ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
പൂക്കോട്ടുംപാടത്തു നിന്നും മയക്കുമരുന്ന് പിടികൂടി. 12 ഗ്രാമോളം ബ്രൗൺ ഷുഗർ എന്ന് വിളിക്കുന്ന ഹെറോയിനാണ് എക്സൈസ് സംഘം പിടികൂടിയത്. ആസാം നഗോൺ ബർപ്പനി ബഗാൻ സ്വദേശി ജലാലുദ്ദീൻ മകൻ നസിദ് അലിയാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ എക്സൈസ് സംഘം പിടികൂടിയത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗവും Malappuram Excise Investigation and Intelligence Bureau Inspector T ഷിജുമോന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ പിടിയിലായത്. Nilambur excise inspector TH. ഷഫീഖിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ അനീഷ് K A., Arunkumar, E T. Jayanandan, civil excise ഓഫീസർമാരായ C T. Shamnas, E Praveen, K V. Vipin, Akhil Das, M Rajesh, Ebin Sunny എന്നിവരുടെ സംഘമാണ് ഹെറോയിൻ പിടികൂടിയത്. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.